തൃശൂർ ചാലക്കുടിയിലെ ഇന്റോർ സ്റ്റേഡിയം അനധികൃതരുടെ അനാസ്ഥ മൂലം പാർക്കിംഗ് കേന്ദ്രമായിരിക്കുകയാണ്. നിർമ്മാണം പൂർത്തീകരിച്ച സ്റ്റേഡിയം ഇതുവരെയും കായിക താരങ്ങൾക്ക് നഗരസഭ തുറന്നുകൊടുത്തിട്ടില്ല.
B D Devassy M L A ആയിരുന്ന കാലത്താണ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. നഗരസഭ വിട്ടുനൽകിയ സ്ഥലത്ത് കായിക വകുപ്പ് പത്ത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. തുടർന്ന് സ്റ്റേഡിയം നഗരസഭയ്ക്ക് കൈമാറുകയും ചെയ്തു. സ്റ്റേഡിയത്തിനുള്ളിൽ ഇനി വുഡൻ ഫ്ലോറിംഗ് നടത്തുന്ന പ്രവൃത്തികൾ മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. എന്നാൽ മൂന്ന് വർഷം പിന്നിട്ടിട്ടും സ്റ്റേഡിയം കായിക താരങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ നഗരസഭ തയ്യാറായിട്ടില്ല. ബൈബിൾ കൺവെൻഷനുകൾക്കും എക്സിബിഷനുകൾക്കും ഇൻഡോർ സ്റ്റേഡിയം വാടകയ്ക്ക് നൽകുന്ന പ്രവൃത്തികൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. സ്റ്റേഡിയത്തിൽ നിന്നും ലക്ഷങ്ങൾ വിലമതിക്കുന്ന പൈപ്പുകളും വാൽവുകളും അടക്കമുള്ളവ മാസങ്ങൾക്ക് മുമ്പ് മോഷണം പോയിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണവും പാതി വഴിയിലാണ്. സ്റ്റേഡിയം കോമ്പൗണ്ട് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തി തീപിടുത്തമുണ്ടാകുന്നതും പതിവാണ്. പകൽ സമയങ്ങളിൽ അനധികൃത പാർക്കിങ്ങും രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രവുമായി മാറിയിരിക്കുകയാണ് indoor stadium. Kerala vision news, Thrissur.
സഹകരണ മേഖലയിലെ പ്രതിസന്ധികൾ മറികടക്കാൻ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ. കണ്ണൂർ പാപ്പിനിശ്ശേരി ഏരിയ പ്രവാസി ഫാമിലി വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.